Hello, welcome to Geojit Spotlight. Election റിസൾട്ട്സിന് മുമ്പ് വരുന്ന എക്സിറ്റ് പോൾസ് വിപണിയെ ഗണ്യമായി സ്വാധീനിക്കുമെന്ന് നേരത്തെ പറഞ്ഞതാണ്, എല്ലാവർക്കും അറിയാവുന്നതാണ്. എക്സിറ്റ് പോൾസ് കൃത്യമാവണമെന്നില്ല, പലപ്പോഴും തെറ്റിയിട്ടുണ്ട് എന്നത് വസ്തുതയാണെങ്കിലും എക്സിറ്റ് പോൾ ഫലങ്ങളുടെ ശരാശരി മിക്കപ്പോഴും വരാനിരിക്കുന്ന യഥാർത്ഥ റിസൾട്ട്സിൻ്റെ സൂചനയാകും എന്നതും വസ്തുതയാണ്, അനുഭവമാണ്. എക്സിറ്റ് പോൾസ് BJP NDAക്ക് മികച്ച ഭൂരിപക്ഷം നൽകുന്നു. ജൂൺ 4-ാം തീയതിയിലെ റിസൾട്ട്സും ഈ ദിശയിലാകാനാണ് സാധ്യത. അതുകൊണ്ട് വിപണിയിൽ വലിയ റാലി, ശക്തമായ റാലി ഉണ്ടാകും. ഇലക്ഷനെ സംബന്ധിച്ച അനിശ്ചിതാവസ്ഥയും ചീപ്പ് ചൈനീസ് സ്റ്റോക്സ് വാങ്ങാനായി FIIs ഇന്ത്യയിൽ വലിയ തോതിൽ വിൽപ്പന നടത്തിയതും വിപണിയിൽ നെഗറ്റിവിറ്റി സൃഷ്ടിച്ചിരുന്നു. മെയ് മാസത്തെ ഉയർന്ന നിലയിൽ നിന്ന് നിഫ്റ്റി 600 പോയിന്റിലധികം താഴ്ന്നു. വിപണിയിൽ കാര്യമായ പ്രോഫിറ്റ് ബുക്കിങ്ങും നടന്നിട്ടുണ്ട്. മാത്രമല്ല, F&O സെഗ്മെൻറ്റിൽ വലിയ തോതിൽ പുട്ട് ഓപ്ഷൻ ട്രേഡ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. വിപണി പ്രതീക്ഷിക്കുന്ന ഇലക്ഷൻ റിസൾട്ടിന് വിപരീതമായി സംഭവിക്കുകയാണെങ്കിൽ പോർട്ട്ഫോളിയോ ഹെഡ്ജ് ചെയ്യാനായി ഓപ്ഷൻ ടൂൾ ഉപയോഗിക്കപ്പെട്ടിട്ടുണ്ട്. വിപണിയിൽ ഗണ്യമായ ഷോർട്ട് പൊസിഷനും ഉണ്ട് എന്നത് വസ്തുതയാണ്. ഈ സാഹചര്യം പാടെ മാറും. DIIസും HNIസും റീറ്റെയിൽ ഇൻവെസ്റ്റേഴ്സും ഒരുമിച്ച് ബയേഴ്സായി മാറും. പ്രോഫിറ്റ് ബുക്ക് ചെയ്ത് ക്യാഷിലേക്ക് മാറിയവർ തിരിച്ചു വരും. വലിയ തോതിൽ ഷോർട്ട് കവറിങ്ങിനും സാധ്യതയുണ്ട്. ഇലക്ഷൻ പോലുള്ള ഒരു മേജർ ഇവൻറ്റിന് ശേഷം ഉണ്ടാകുന്ന കുതിപ്പിൽ ധാരാളം ഓഹരികൾ കുതിക്കും. PSU, defence related stocks, railway stocks എന്നിവയ്ക്ക് പ്രിയമേറും. എങ്കിലും ഇൻവെസ്റ്റേഴ്സ് വാലുവേഷനിൽ ശ്രദ്ധിക്കണം. മുമ്പ് പലതവണ പറഞ്ഞ പോലെ വാലുവേഷൻസ് ഫെയർ ആയിട്ടുള്ള ലാർജ് ക്യാപ്സിലാണ് ഇപ്പോൾ സുരക്ഷിതത്വം. ഫൈനാൻഷ്യൽസ്, പ്രത്യേകിച്ച് banking, capital goods, automobiles, telecom തുടങ്ങിയ മേഖലകൾ ശ്രദ്ധിക്കുക. മുൻനിര ഓഹരികളായ Reliance Industries, ICICI Bank, HDFC Bank, State Bank of India, Bajaj Finance, Bharti Airtel, Larsen and Toubro, ABB, Mahindra and Mahindra, Tata Motors, Bajaj Auto, Eicher Motors, IT സെഗ്മെൻറ്റിലെ Infosys, TCS, HCL Tech, Coforge, Persistence, L&T Tech തുടങ്ങിയ ഓഹരികൾ ശ്രദ്ധിക്കുക. These are fundamentally strong stocks. വെള്ളിയാഴ്ച വിപണി ക്ലോസ് ചെയ്തതിന് ശേഷം വന്ന GDP നമ്പേഴ്സും വിപണിക്ക് ശക്തിയേകും. മാർച്ച് 31-ന് അവസാനിച്ച സാമ്പത്തിക വർഷത്തിൽ FY24-ൽ ഇന്ത്യയുടെ GDP വളർച്ച 8.2%ആണ്, പ്രതീക്ഷിച്ചതിലും മികച്ചത്. അല്പം കുറഞ്ഞ നിരക്കിലാണെങ്കിലും ഈ ഗ്രോത്ത് മൊമെൻറ്റം തുടരാനാണ് സാധ്യത. അതുകൊണ്ട് FY25-ലെ കോർപ്പറേറ്റ് ഏർണിങ്സിനെ സംബന്ധിച്ചും ശുഭപ്രതീക്ഷയ്ക്ക് വകയുണ്ട്. കൂടാതെ റേറ്റിംഗ് ഏജൻസി S&P ഇന്ത്യയുടെ റേറ്റിംഗ് ഔട്ട്ലുക്ക് ഉയർത്തിയിട്ടുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ടെക്നിക്കൽസും ഫണ്ടമെൻ്റൽസും ശക്തമായ റാലിക്ക് അനുകൂലമാണ്.